ചെസ് കളിക്കാൻ കാഴ്ചാപരിമിതി ഒരു തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് ആലുവയിലെ അഖില കേരള chess championship. All Kerala Chess Association for the ബ്ലൈൻഡും Y M C എയും ചേർന്നാണ് കാഴ്ചാപരിമിതിയുള്ളവർക്കായി രണ്ട് ദിവസത്തെ ചെസ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്.
ചെസ് കളിക്കാൻ കാഴ്ച വേണ്ടേ എന്ന് ചോദിച്ചാൽ ഒരു നിർബന്ധവുമില്ലെന്നിവർ പറയും. ഉൾക്കാഴ്ചയുടെ കരുത്തിൽ അവർ കരുക്കൾ നീക്കിക്കൊണ്ടേയിരുന്നു. രണ്ടോ നാലോ പേരല്ല, പ്രായഭേദമന്യേ നിരവധി പേരാണ് ആലുവ തോട്ടുമുഖം Y M C A camp സെന്ററിൽ നടന്ന റവറന്റ് മണ്ണാറപ്രായിൽ അഖില കേരള ചെസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. മൂന്ന് വിഭാഗങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ വിജയികളായവർക്ക് അടുത്ത മാസം നടക്കുന്ന ദേശീയ സെലക്ഷൻ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ ലിജോ മണ്ണാറപ്രായിൽ പറഞ്ഞു.
ഓപ്പൺ, വനിത, ജൂനിയർ ഈ മൂന്ന് വിഭാഗങ്ങളിൽ നിന്നും തെരഞ്ഞ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ, മത്സരാർത്ഥികളിൽ വിജയികളായവർ സോണലിലേക്കും അവിടെ നിന്ന് നാഷണലിലേക്കും മത്സരിക്കുവാൻ പ്രാപ്തമായിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്.
കാഴ്ച പരിമിതിയുള്ളവർക്ക് വലിയ ആത്മവിശ്വാസമുണ്ടാക്കാൻ ചെസ് ചാമ്പ്യൻഷിപ്പിന് കഴിഞ്ഞുവെന്ന് Kerala Chess Association for the Blind President Binoy പറഞ്ഞു.
നൂറോളം പ- ആ, കാഴ്ച പരിമിതിയുള്ള അംഗങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന് പങ്കെടുക്കുന്ന ഈ ടൂർണമെൻറ്റ് തീർച്ചയായിട്ടും കാഴ്ച പരിമിതിയുള്ളവർക്ക് ആത്മവിശ്വാസവും ഞങ്ങളോടൊപ്പം ഈ സമൂഹമുണ്ട് എന്ന ഒരു തോന്നലും ഉണ്ടാക്കുന്നതിന് സഹായകരമാണ്.
മത്സര വിജയികൾക്ക് സംസ്ഥാന ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് കെ സുരേന്ദ്രമോഹൻ ട്രോഫികൾ വിതരണം ചെയ്തു. ആലുവ മുനിസിപ്പൽ ചെയർമാൻ എം ഒ ജോൺ അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ യുഹാനോൻ മാർ പോളികാർപ്പസ് മെത്രാപ്പൊലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. കീഴ്മാട് പഞ്ചായത്ത് president sati Lalu, Y M C A regional chairman Jose Nettikkadan, Olympian doctor N R Anilkumar തുടങ്ങിയവരും പങ്കെടുത്തു. Kairali News, കൊച്ചി.